ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. നമ്മളൊക്കെ ഉപയോഗിക്കുന്ന വാട്സാപ്പിൽ കുറച്ച് മുമ്പായിട്ട് ഒരു വാട്സാപ്പിൻ്റെ സെക്യൂരിറ്റി അല്ലെങ്കിൽ വാട്സാപ്പ് നമ്മൾ ചാറ്റിങ് ലോ ചാറ്റ് ചെയ്യുന്നത് ലീക്കാവാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആവാതിരിക്കാൻ വേണ്ടി നമുക്കൊരു സുരക്ഷ ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ചാറ്റുകളൊക്കെ സേഫാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് അവതരിപ്പിച്ച ഒരു ഫീച്ചറായിരുന്നു എൻഡ് ടു എൻഡ് ഇൻക്രിപ്ഷൻ എന്ന് പറഞ്ഞൊരു സംഭവം അല്ലേ. നമ്മളൊരു പുതിയൊരു മെസ്സേജ് ഒരാളെ പുതിയൊരു നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് നമുക്കിവിടെ മുകളിലായിട്ട് കാണിക്കുന്നുണ്ടാവും ഈ message are end to end encrypted, no one outside of this chat, not even WhatsApp. വാട്സാപ്പിൽ വാട്സാപ്പിൻ്റെ സെർവറിന് അല്ലെങ്കിൽ വാട്സാപ്പിൻ്റെ ആളുകൾക്ക് പോലും ഇത് കാണാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ളൊരു മെസ്സേജാണ്. അതായത് നമ്മളൊരു ചാറ്റുകളൊക്കെ സേഫ്റ്റിയായി സുരക്ഷിതമായിട്ട് ഇരിക്കാൻ വേണ്ടി സേഫായിട്ട് ചാറ്റ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഫീച്ചറാണത്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ സേഫായിട്ട് എൻഡ് ടു എൻഡ് ക്രിപ്റ്റഡ് ആണ് എന്ന് നമുക്കൊക്കെ അറിയാം. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ വാട്സപ്പിലെ ചാറ്റുകളൊക്കെ ഫോട്ടോസും അല്ലെങ്കിൽ വീഡിയോസൊക്കെ നമ്മൾ ചാറ്റ് ബാക്കപ്പ് ചെയ്ത് വെക്കാറുണ്ടല്ലേ. അപ്പോൾ അതും കൂടെ നമ്മൾ ഈ ഒരു സെറ്റിങ്സിലേക്ക് മാറ്റിയാലേ ഇത് നൂറ് ശതമാനം സെക്യൂരിറ്റി സെക്യൂറാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് എങ്ങനെ ചെയ്യാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാറ്റുകളൊക്കെ ബാക്കപ്പ് ചെയ്യുന്ന ചാറ്റുകളും ഫോട്ടോസും വീഡിയോസൊക്കെ മറ്റൊരു സെർ മറ്റുള്ള ഈ വാട്സാപ്പിൻ്റെ പോലും സെർവറിൽ സേവ് ആകാതെ നമ്മൾ ഇതിൽ മാത്രം സേവ് ആവുന്ന ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക, ഇഷ്ടപ്പെട്ട ലൈവ് ലൈക്ക് ചെയ്യുക. ഇനിയിപ്പോൾ എത്രയൊക്കെ നമ്മൾ സെക്യൂർ ആണ് എന്ന് പറഞ്ഞാലും അതിനൊക്കെ ഒരു പഴുതുകളുണ്ടാവും. അപ്പോൾ നമ്മളതൊക്കെ പരമാവധി ഈ ഓൺലൈൻ കാലത്ത് നമ്മൾ സുരക്ഷിതമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ വാട്സാപ്പ് എടുത്ത് മുകളിലുള്ള ത്രീ ഡോട്ടിൽ വന്ന് സെറ്റിങ്സിൽ വന്നിട്ടുണ്ട്. സെറ്റിങ്സിൽ വന്നതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ചാറ്റ്സ് ഉണ്ടാവും. ഈ ചാറ്റ്സിൽ വന്ന് അതിൽ കുറച്ച് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാറ്റ് ബാക്കപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കുറച്ച് താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഉണ്ടാവും end to end encrypted backup എന്ന് പറഞ്ഞിട്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ ടേൺ ഓൺ എന്നുള്ള ഭാഗം ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ ക്രിയേറ്റ് പാസ്വേഡ്, ഒരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക, നെക്സ്റ്റ് അടിക്കുക. ഇതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലെറ്റർ വേണം, ഒരു നമ്പർ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നമ്മളൊരു നല്ലൊരു ക്രിയേറ്റ് പാസ്വേഡ് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഓൺ ചെയ്ത് വെക്കുക. ഈ ഒരു സംഭവം ഓൺ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ end to encrypted backup backup end to encrypted ആക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു settings നിങ്ങൾ ചെയ്ത് വെക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.